ഞാൻ അവസാനിപ്പിക്കാം. അവസാനിപ്പിക്കാന്ന് പറഞ്ഞാൽ അത് തീർന്നിട്ടല്ല കേട്ടോ. ഞാൻ അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട, മാസ സ്റ്റോക്ക് തീർന്നു, അതുകൊണ്ടാവും അങ്ങനെയല്ലേ. തമിഴ്നാട്ടിൽ ദളിതനെ സ്വന്തം ഗ്രാമത്തിൽ ചെരുപ്പിട്ട് നടക്കാൻ പറ്റില്ല. ഇവിടെ ആരെങ്കിലും അങ്ങനെ ചെരുപ്പിട്ട് നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ചെരുപ്പിട്ട് തടിയിട്ടു. അരിവാളും ചുറ്റികയും മാഞ്ഞു പോവുകയും പിറകോട്ട് പോവുകയും അരളിപ്പൂവും കുഴിമന്തിയും മുന്നിലേക്ക് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി.
പ്രസംഗ ലോകത്ത് അറിവ് കൊണ്ടും അത് അവതരിപ്പിക്കുന്ന രീതി കൊണ്ടും തികച്ചും വ്യത്യസ്തനാണ് സഖാവ് പ്രൊഫസർ mmnarayananmash. ഈ ചാനലിലൂടെ തന്നെ അദ്ദേഹത്തിന്റെ നിരവധി പ്രഭാഷണങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം CPIM Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച EMSന്റെ ലോകം എന്ന സെമിനാറിൽ സ്വത്വ രാഷ്ട്രീയത്തിൻ്റെ ഭിന്നമുഖങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് അദ്ദേഹം സംസാരിച്ചത്. ഏറെ വേറിട്ട ആ പ്രഭാഷണത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്.
ഈ സ്വത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഉത്തരാധുനികതയുടെ ഒരാശയ പരിസരത്ത് നിന്ന് പുറപ്പെട്ടു വരുന്ന ഒന്നാണ്. ഉത്തരാധുനികതയാകട്ടെ ഒരു വ്യവസായാനന്തര സമൂഹത്തിൻ്റെ സാംസ്കാരിക ഉൽപ്പന്നമാണ്. ഇതൊക്കെ ഓരോന്നും ഓരോന്നും വിശദീകരിക്കേണ്ടതാണ്, ഞാൻ പറയാൻ മാത്രം ചെയ്യുന്നത്. വ്യവസായാനന്തര സമൂഹം എന്ന് പറഞ്ഞാൽ എന്താ? വ്യവസായാനന്തര സമൂഹം, പോസ്റ്റ് ഇൻഡസ്ട്രിയൽ സൊസൈറ്റി എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച് ഡാനിയൽ ബെൽ എന്ന് പറയുന്ന ഒരു ചിന്തകനാണ് 1973. ആ പുസ്തകത്തിന് പിന്നീടുണ്ടായിട്ടുള്ള ഒരു പുതിയ പതിപ്പിൽ അദ്ദേഹം ഒരു മുഖവുര എഴുതിയിട്ടുണ്ട്. ആ മുഖവുരയിൽ എന്താണ് വ്യവസായാനന്തര സമൂഹം എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു 5 കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, വ്യവസായാനന്തര സമൂഹത്തിൻ്റെ ഒരു ലക്ഷണം മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിക്ക് പകരം സർവീസ് ഇൻഡസ്ട്രി സുപ്രധാനമാവുന്നു. രണ്ടാമത്തെ കാര്യം, ധനമൂലധനം സാമ്പത്തിക ജീവിതത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലെത്തുന്നു. മൂന്നാമത്തെ കാര്യം, ബൗദ്ധിക സാങ്കേതിക വിദ്യയ്ക്ക് ഡോമിനേഷൻ വരുന്നു. നാലാമത്തെ കാര്യം, വ്യവസായ സമൂഹത്തിൻ്റെ കാലത്ത് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ട്രാൻസ്പോർട്ടാണ്, റോഡാണ്. എന്നാൽ വ്യവസായാനന്തര സമൂഹത്തിലെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷനാണ്. അഞ്ചാമത്തെ കാര്യം, വിജ്ഞാന മൂല്യ സിദ്ധാന്തം, സങ്കല്പം. വിജ്ഞാനമാണ് മൂല്യം ഉൽപ്പാദിപ്പിക്കുന്നത്. മാർക്സ് പറഞ്ഞത് അധ്വാനമാണ് മൂല്യം ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ ഡാനിയൽ ബെല്ല് പറഞ്ഞത് പോസ്റ്റ് ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയുടെ ലക്ഷണമായിട്ട് പറയുന്നത് വിജ്ഞാനമാണ് മൂല്യം ഉൽപ്പാദിപ്പിക്കുന്നത്. ഞാനതിൻ്റെ ഡിബേറ്റിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഈ ഒരു കോണ്ടക്സ്റ്റിലാണ് ഈ ഉത്തരാധുനികതയുടെ ആശയങ്ങൾ ഉയർന്നു വരുന്നത്. ഉത്തരാധുനികതയുടെ ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു പ്രപഞ്ചകൻ ലിയോത്താർ എന്ന് പറയുന്ന ഒരു പണ്ഡിതനാണ്, ഒരു ഫ്രഞ്ച് പണ്ഡിതൻ. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, പോസ്റ്റ് മോഡേൺ കണ്ടീഷൻ. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആശയം the loss of credibility of grand narratives. Grand narratives, മഹാഖ്യാനങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. മഹാഖ്യാനം എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം വിവക്ഷിക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ടും മാർക്സിസത്തെ തന്നെയാണ്. ഈ ഒരു സവിശേഷ സൈദ്ധാന്തിക ധൈഷണിക അന്തരീക്ഷത്തിൽ 1996 സാമുവൽ പി ഹണ്ടിങ്ടൺ എന്ന് പറയുന്ന ഒരു ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പ്രൊഫസർ ഒരു പുസ്തകം എഴുതുന്നുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് Clash of Civilizations and the Remaking of World Order. ഇത് ഒരു പ്രധാനപ്പെട്ട പുസ്തകമാണ്. ആ പുസ്തകത്തിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്താ? മാർക്സ് പറഞ്ഞതുപോലെ ചരിത്രം വർഗസമരങ്ങളുടെ ചരിത്രമല്ല, ക്ലാഷ് ഓഫ് സിവിലൈസേഷൻസ് ആണ്. സംസ്കാരങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ് ലോക ക്രമത്തെ നിർണയിക്കുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും എന്ന ഒരാശയം ഈ ഹണ്ടിങ്ടൺ മുന്നോട്ട് വെച്ചു. ഈ ഹണ്ടിങ്ടന്റെ ആശയത്തെ അപ്പം തന്നെ, അതാ ആ സമയത്ത് തന്നെ ധാരാളം ആളുകൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. നമ്മളൊക്കെ കേട്ടുള്ള നോം ചോംസ്കി പറഞ്ഞിട്ടുണ്ട്, ഈ ആശയം അമേരിക്ക നടത്തുന്നതും നടത്താനിരിക്കുന്നതുമായ സകല കയ്യേറ്റങ്ങളെയും കടന്നാക്രമണങ്ങളെയും സാധൂകരിക്കുന്ന ഒരാശയമാണ്. ഞാനിത് പറയുന്നത് ഈ ഒരു എന്താണ് സ്വത്വവാദം അല്ലെങ്കിൽ സ്വത്വവാദമല്ല സ്വത്വ രാഷ്ട്രീയം, ഐഡന്റിറ്റി പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഉയർന്നു വരുന്നത്. ക്ലാസ് പൊളിറ്റിക്സിന് ബദലായിട്ട്, മാർക്സിസത്തിനെ ബദലായിട്ട് ഉയർന്നു വന്നിട്ടുള്ള ഒരു പുതിയ ആശയ സംഹിതയാണ് സ്വത്വ രാഷ്ട്രീയം. ഇത് വളരെ വിശദീകരിക്കേണ്ട കാര്യമാണ്, ഞാനതിന് മുതിരുന്നില്ല. ഞാൻ പറയാൻ ശ്രമിക്കുന്ന എന്താ ഇതിൻ്റെ ഈ നമ്മുടെ ഈ കോണ്ടക്സ്റ്റിൽ കേരളീയ സമൂഹത്തിൽ സംഭവിച്ചിട്ടുള്ള സവിശേഷവും സൂക്ഷ്മമായിട്ടുള്ളൊരു മാറ്റമുണ്ട്. ആ മാറ്റം കാണാതെ നമുക്ക് ഇന്നത്തെ രാഷ്ട്രീയവും സാംസ്കാരികവും സാമ്പത്തികവുമായ പ്രതിസന്ധികളെ മുറിച്ചു കടക്കാൻ പറ്റില്ല. അതിൽ ഏറ്റവും പ്രധാനം എന്താ? ഇവിടെ EMSനെ ഓർക്കുന്ന ഒരു സന്ദർഭമാണ്. EMSനെ ഓർക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യം ലാൻഡ് റിഫോമാണ്, ഭൂപരിഷ്കരണം. സമഗ്രമായ ഭൂപരിഷ്കരണത്തിൻ്റെ രൂപരേഖ തയ്യാറാക്കിയത് EMS ആണ്. ഈയിടെ ഒരു സെമിനാറിൽ ഒരു പണ്ഡിതൻ പറയുന്നത് കേട്ടു, EMS ഈ ഭൂപരിഷ്കരണ നിയമം 57-ൽ അതിൻ്റെ ആദ്യത്തെ കർഷകബദ്ധ നിയമം അവതരിപ്പിക്കുന്നതിന് മുമ്പ് കേരളത്തിലെ നമ്പൂരിമാരുടെ വീടുകളിലൊക്കെ പോയിട്ട് പറഞ്ഞു, ഇതാ ഭൂപരിഷ്കരണം വരാൻ പോകുന്നുണ്ട്, വേണ്ടതൊക്കെ മുൻകൂട്ടി ചെയ്തോളെന്ന് പറഞ്ഞു. ഭാഗ്യം അവരൊന്ന് പൈസ മേടിച്ചു EMS എന്ന് പറഞ്ഞില്ല.
വാസ്തവത്തിൽ EMS ഇത് കൊണ്ടുവന്നത് 1957 നിയമം കൊണ്ടുവരുമ്പോഴല്ല ഈ ആശയം കൊണ്ടുവന്നത്. 1939 ആണ് ഈ ഭൂപരിഷ്കരണം സംബന്ധിച്ച സമഗ്രമായ ഒരു സൈദ്ധാന്തിക ആലോചന EMS നടത്തുന്നത്. ഞാൻ വിശദാംശങ്ങളിൽ പോണില്ല. അന്ന് 1939 എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ ഈ ഏലംകുളത്തിനടുത്തുള്ള പുളിങ്കാവ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടെയാണ് അദ്ദേഹം താമസിക്കുന്നത്. തൻ്റെ ഒളിവ് ജീവിതത്തിന് തൊട്ട് മുമ്പാണ് 1939 EMSന്റെ ഒളിവ് ജീവിതം തുടങ്ങാൻ. ആ ഒളിവ് ജീവിതത്തിന് തൊട്ട് മുമ്പ് വൈയക്തികവും രാഷ്ട്രീയവുമായ അനേകം സംഘർഷങ്ങളുടെ നടുക്ക് നിന്നുകൊണ്ട് അദ്ദേഹം തയ്യാറാക്കിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട രേഖയാണ് 1939 ഒരു രേഖ. ആ രേഖയിലാണ് ഈ കേരളത്തിൻ്റെ ഭൂപരിഷ്കരണത്തിൻ്റെ ബ്ലൂ പ്രിൻ്റ് ഉള്ളത്. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകില്ല. അപ്പോൾ ഈ ഭൂപരിഷ്കരണം എന്തിനായിരുന്നു? ഭൂപരിഷ്കരണം കാർഷിക പുരോഗതിയുടെ മുന്നുപാധിയാണ്. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകില്ല. കൃഷിഭൂമി കൃഷിക്കാരനുണ്ടാവുക ആവുക എന്നുള്ളത് കാർഷിക പുരോഗതിക്ക് ആവശ്യമാണ്. എന്തിനാ കാർഷിക പുരോഗതി? കാർഷിക പുരോഗതി വ്യവസായവൽക്കരണത്തിൻ്റെ അടിത്തറയാണ്. മോഡേണൈസേഷൻ, ആധുനികവൽക്കരണം എന്ന് പറഞ്ഞാൽ എന്താ? ഇൻഡസ്ട്രിയലൈസേഷനാണ്. ഈ ഇൻഡസ്ട്രിയലൈസേഷൻ്റെ അടിത്തറ കാർഷിക പുരോഗതിയാണ്. ആധുനികതയുടെ അടിത്തറ വ്യവസായവൽക്കരണമാണ്. വ്യവസായവൽക്കരണത്തിൻ്റെ മുന്നുപാധി കാർഷികവൽക്കരണമാണ്. അപ്പോൾ പുതിയ കേരളത്തെ സൃഷ്ടിക്കാൻ അത്യാവശ്യമായ ഒരു നിലപാടാണ്, ഒരു പ്രോഗ്രാമാണ്, ഒരു പ്രോജക്റ്റാണ് ഈ കാർഷിക പരിഷ്കരണം. ഇതിനാണ് പിന്നീട് ഭരണത്തിൽ വന്നപ്പോൾ ഇതിനൊരു ലീഗൽ സാങ്ക്ടിറ്റി കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വിശദാംശങ്ങൾ കൊണ്ടില്ല. പക്ഷെ ഇപ്പം എന്താ സ്ഥിതി, അതാണ് അവിടെ പരിശോധിക്കേണ്ടത്. ഞാനിവിടെ നേരത്തെ സംസാരിച്ച ആളുകളോട് ചില കാര്യങ്ങൾ യോജിക്കുമ്പോൾ ചില കാര്യങ്ങൾ വിയോജിക്കുന്ന ആളാണ്. അത് അവരിവിടെ ഉണ്ടായിരുന്നു വെച്ചാൽ പറയാൻ കുറച്ചും കൂടി സൗകര്യമുണ്ട്, സന്തോഷമുണ്ടായിരുന്നു. ഏതായാലും ഞാൻ ചൂണ്ടിക്കാണിക്കുന്നൊരു കാര്യം, കേരളത്തിൽ വിദ്യാഭ്യാസം വളരെ വിപുലായി, ആരോഗ്യരക്ഷാ സൗകര്യങ്ങൾ വിപുലായി, ശുചിത്വ ശീലം സൗകര്യവും കേരളത്തിൽ വളർന്നു. ഇതൊക്കെ കണ്ടിട്ടാണ് ഏത് ഈ റോബിൻ ജാഫ്രിയെ പോലെയും ഒക്കെയുള്ള ആളുകൾ കേരള മോഡൽ എന്നൊരു പരികൽപ്പന മുന്നോട്ട് വെച്ചു. പക്ഷേ കേരള മോഡൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്താ? സാമ്പത്തികമായി, അതായത് കാർഷിക പരിഷ്കരണം വന്നു, പക്ഷേ സംഭവിച്ചെന്താണ്? അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ EMS വിചാരിച്ച വ്യവസായവൽക്കരണം വന്നില്ല. കാർഷിക പരിഷ്കരണം തന്നെ പിന്നീടെന്തായി? കാർഷിക മുരടിപ്പിലേക്ക് പോയി. കൃഷിഭൂമി കൃഷിക്കാരന് കിട്ടിയിട്ടും കേരളത്തിൽ കാർഷിക പുരോഗതി ഉണ്ടായില്ല. കാർഷിക പുരോഗതി ഉണ്ടാവാത്തതുകൊണ്ട് തന്നെ വ്യവസായവൽക്കരണം ടേക്ക് ഓഫ് ചെയ്തില്ല. എന്നിട്ട് വേണമല്ലോ ക്രാഷ് ആവാൻ. ഇപ്പൊ ഇന്ത്യയിലൊക്കെ ഡീ ഇൻഡസ്ട്രിയലൈസേഷനെ പറ്റിയാണ് പറയുന്നത്. ഇന്ത്യ, കേരളത്തിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. കേരളത്തിൽ വ്യവസായം ടേക്ക് ഓഫ് ചെയ്തിട്ടൊന്നുമില്ല.
മാത്രമല്ല, കേരളത്തിൽ ഉണ്ടായിരുന്ന ട്രഡീഷണൽ ഇൻഡസ്ട്രി മുഴുവൻ തകർന്നു പോയി ചെയ്തു. ഇങ്ങനെ ഒരു പക്ഷേ എങ്കിലും കേരളത്തിൽ വിദ്യാഭ്യാസമുണ്ട് എല്ലാവർക്കും, കേരളത്തിൽ ആയുർദൈർഘ്യമുണ്ട് എല്ലാവർക്കും, കേരളത്തിൽ ജനനിരക്ക് കുറവാണ്, കേരളത്തിൽ മരണനിരക്ക് കുറവാണ്, കേരളത്തിൽ ശുചിത്വമുണ്ട്. ഇപ്പം മോഡി പറഞ്ഞത് ഈ കക്കൂസില്ല കക്കൂസില്ല എന്നായിരുന്നു മോഡിയുടെ ആക്ഷേപം. ഇത് അതെ. പക്ഷേ ഈ കേരളത്തിൽ ഇതൊക്കെ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് നാട്ടിലെ ആളുകളൊക്കെ എങ്ങനെയായിരുന്നു എന്ന് രാജാ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ അതൊക്കെ മാറി ഏത് വീടുകളിലും ഇപ്പോൾ ആദ്യം ഉണ്ടാക്കുക കക്കൂസ്, അത് കഴിഞ്ഞിട്ടേ വീടുണ്ടാക്കൂ. വലിയ മാറ്റമാണ്. അപ്പൊ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള സാമൂഹ്യ വികസന സൂചികകളിൽ ലോക നിലവാരത്തിൽ ഉള്ള ഒരു ജീവിതം ജീവിക്കുന്ന ജനത എങ്ങനെയാണ് ഇത്ര സാമ്പത്തികമായ പിന്നോക്കാവസ്ഥയും ഇതും തമ്മിൽ പൊരുത്തപ്പെടുന്നത്? ഇതൊരു ഐറണിയാണ്. അതുകൊണ്ടാണ് കേരള മോഡൽ എന്ന് പറയുന്നത്. കേരള മോഡൽ എന്ന് പറഞ്ഞാൽ ഇതിനെ പകർത്താനുള്ള മോഡലെന്നല്ല, തെറ്റിദ്ധരിച്ചുകൊണ്ട. ഇങ്ങനെ ഒരു യുണീക്കായിട്ടുള്ള ഫിനോമിനൻ ഇതെങ്ങനെ സംഭവിച്ചു? ഇതാണ് ചോദ്യം, ഇതാണ് ചർച്ച, ഇതാണ് പഠന വിഷയം. ഇത് പറഞ്ഞപ്പോ EMS എന്താ പറഞ്ഞ? EMS പറഞ്ഞ് കേരളം ഒരു മോഡലല്ല എന്നാ. കേരളം മറ്റുള്ളവർക്ക് പകർത്താൻ പറ്റിയൊരു മോഡലായിട്ടല്ല. മോഡലാവണമെന്ന് എന്ത് വേണം? നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കണം. അതൊന്നും നടന്നില്ല. അതുകൊണ്ട് ഈ സാമ്പത്തിക പിന്നോക്കാവസ്ഥ പരിഹരിക്കാതെ ഈ സാമൂഹ്യ വികസന സൂചികകളെ നിലനിർത്താനും സംരക്ഷിക്കാനും കഴിയില്ല എന്ന പ്രശ്നമാണ് 1990കളിൽ തൻ്റെ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ EMSനെ മഥിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പറയാൻ ശ്രമിക്കുന്നൊരു കാര്യം, ഇതിൻ്റെ ഒരു ഭാഗം ഈ പ്രതിസന്ധി തന്നെ ഒരു അങ്ങനെയുള്ളൂ, നമ്മളൊരു പ്രതിസന്ധി തന്നെ ഒരു ഒക്കേഷൻ, ഒരു അവസരമായിട്ട്, ഒരു ഓപ്പർച്യൂണിറ്റി മാറും. ആ പ്രതിസന്ധി ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നീട് 980കളുടെ അവസാനത്തോടുകൂടി ഗൾഫ് കുടിയേറ്റം വരുന്നു. ഗൾഫിലുണ്ടായിട്ടുള്ള പുതിയ പ്രശ്നമുണ്ട്, ഞാൻ വിശദാംശങ്ങളിൽ പോകില്ല. അപ്പൊ കേരളത്തിൽ 1990കളോട് സംഭവിച്ചത് ഇവിടെ നേരത്തെ പറഞ്ഞു, ഐസക്ക് പറഞ്ഞു, ഒരു പുതിയ സമ്പന്ന വർഗം ഉയർന്നു വന്നു. ഈ സമ്പന്ന വർഗം എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായിട്ടുള്ള സമ്പത്തുള്ളവരുണ്ട്, പുതുതായിട്ട് ഉള്ള സമ്പന്നൻ, ന്യൂ റിച്ച് എന്ന് പറയുന്ന സമ്പന്നന്മാർ. ഈ സമ്പന്നന്മാർ അവരുടെ പണം എവിടെ നിക്ഷേപിച്ചത്? കൃഷിയിലല്ല, വ്യവസായത്തിലല്ല, പിന്നെയോ വിദ്യാഭ്യാസത്തിൽ, ആരോഗ്യത്തിൽ, ടൂറിസത്തിൽ, ഹോട്ടലുണ്ടാക്കാൻ, വിനോദ വ്യവസായം ഉണ്ടാക്കാൻ, ഈ ഞാൻ വിശദാംശങ്ങളും കൊള്ളാം, കൺസ്ട്രക്ഷൻ മേഖലയിൽ ഒക്കെയാണ് ഈ പണം നിക്ഷേപിച്ചത്. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? അങ്ങനെ ഒരു സൊസൈറ്റിയാണ് കേരള സൊസൈറ്റി. ഒരു കാർഷിക സമൂഹമല്ല അത്, ഇതൊരു വ്യവസായ സമൂഹമല്ല, ഒരു വ്യവസായാനന്തര സമൂഹത്തിൻ്റെ ലക്ഷണങ്ങളുള്ള ഒരു സമൂഹമാണ് കേരളീയ സമൂഹം. ഞാൻ സാധാരണ പറയാറുള്ളത് ഈ ബൈപ്പാസ് ചെയ്ത് പോയി എന്നാണ്. കാർഷിക സമൂഹം വ്യവസായ സമൂഹമായി മാറിയ അതിനുശേഷമാണ് യൂറോപ്പിൽ ഈ പോസ്റ്റ് ഇൻഡസ്ട്രിയൽ സൊസൈറ്റി എന്നൊക്കെ പറയുന്ന ഡാനിയൽ ബെല്ലിൻ്റെ ആശയം വരുന്നത്. പക്ഷെ കേരളത്തിൽ ഈ വ്യവസായ സമൂഹത്തിലേക്ക് പോകാതെ, പെരിന്തൽമണ്ണ ടൗണിലേക്ക് പോകാതെ വണ്ടി ബൈപ്പാസ് ചെയ്ത് പോകുന്നത് പോലെ ചരിത്രത്തിൽ ഒരു ബൈപ്പാസ്, ഒരു കുറുക്ക് വഴിയിലൂടെ പോയിട്ട് നമ്മൾ യാദൃച്ഛികമായിട്ടാണെങ്കിലും എവിടെ ഇപ്പോൾ വന്നു പെട്ടിട്ടുള്ളത്, വന്നെത്തിയിട്ടുള്ളത് ഈ വ്യവസായാനന്തര സമൂഹത്തിലാണ്. ഈ വ്യവസായാനന്തര സമൂഹത്തിന്റെ ആശയാവലിയാണ് എന്ത്? പോസ്റ്റ് മോഡേണിസവും അതിൻ്റെ കൊടിയടയാളമായിട്ടുള്ള സ്വത്വ രാഷ്ട്രീയം. അപ്പൊ ഇത് അതാണ്, ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് കാര്യമില്ല. മാർക്സിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റുകാരും മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതിനെപ്പറ്റിയുള്ള പ്രസംഗങ്ങളല്ല, ഈ സമൂർത്ത സാഹചര്യത്തെ എങ്ങനെ മാറ്റി തീർക്കാം, that is the question. അല്ലാതെ സെമിനാർ നടത്തിക്കൊണ്ടൊന്നും മാറില്ല. മാർക്സത്തിന്റെ ബേസിക് നിലപാടതാ. സെമിനാർ നടത്തിക്കൊണ്ട് ആശയപ്രചരണം നടത്തിക്കൊണ്ട് ഈ സാമൂഹ്യ ഘടനയിൽ മാറ്റം വരണം. ഈ സാമൂഹ്യ ഘടനയിൽ മാറ്റം വരാൻ ആശയപ്രചരണം നടത്തണം, അതോടൊപ്പം സാമൂഹ്യ ഘടനയിൽ മാറ്റം വരുത്താൻ വേണ്ടി പ്രായോഗികമായി ഇന്റർവീൻ ചെയ്യണം. പ്രായോഗികമായിട്ടുള്ള പ്രവർത്തനമാണ്. ഞാൻ വിശദാംശങ്ങളിൽ പോകുന്നില്ല. അപ്പോൾ ഇതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? ഈ തൊഴിലാളി എന്ന് പറയുന്നത് ഇൻവിസിബിളായി. എവിടെ തൊഴിലാളി? തൊഴിലാളിയെ ഒരു ശിഥിലമാവുകയും ഇൻവിസിബിൾ ആവുകയും ചെയ്തു. ഇപ്പൊ തൊഴിലാളി കാണാനില്ല. ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, 1980 നായനാർ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ മലയാള മനോരമയുടെ ഏറ്റവും വലിയ ഒരു സാധനം CITU ഗുണ്ട. CITU ഗുണ്ട എന്ന് പറഞ്ഞാൽ വേറെ പഴയ CITU അല്ല, ചുമട്ട് തൊഴിലാളി. അത് പുതിയ കാലഘട്ടത്തിന്റെ CITU കേട്ടോ. അവിടെ നിൽക്കട്ടെ. ഈ പറഞ്ഞ അർബനൈസേഷൻ എന്ന് പറയുന്ന വിചിത്രമായിട്ടുള്ള അർബനൈസേഷന്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് ഈ ചുമട്ട് തൊഴിലാളി. ഈ ചുമട്ട് തൊഴിലാളി ഇങ്ങനെ മീശൊക്കെ വിരിച്ച് ചുവന്ന ചൊലയൊക്കെ കെട്ടക്കെട്ടി നിൽക്കുന്ന ചുമട്ട് തൊഴിലാളിയാണ് മലയാള മനോരമയിലെ കമ്മ്യൂണിസ്റ്റുകാരെ മാർക്സിസ്റ്റുകാരെ എതിർക്കാറ്. ഇപ്പൊ SFI ഗുണ്ടയാ. മനസ്സിലാവുണ്ടോ? CITU ഗുണ്ട എന്നുള്ള ഒന്നും പറയുന്നില്ല ആരും. ഇപ്പൊ ഗുണ്ട ഏതാ? അവസരം മനസ്സിലാക്കിട്ടോ. SFI എന്താ SFI ഗുണ്ടയാവാൻ കാരണം? SFI ഗുണ്ടയായിട്ടല്ല, SFI, DYFI, Mahila association തുടങ്ങിയ പ്രസ്ഥാനങ്ങളാണ് ഇന്നത്തെ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ പതാകവാഹകന്മാരായി നിൽക്കുന്നത്. അത് അവരുടെ യോഗ്യത കൊണ്ടല്ല, ഈ കേരളീയ സമൂഹത്തിൽ സംഭവിച്ചിട്ടുള്ള എന്താണ് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഈ ഭൗതിക ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള മാറ്റത്തിന്റെ ഒരു അനിവാര്യമായ സാധനം. അപ്പൊ ഇതതിൻ്റെ ഒരു സാധ്യതയാണ്, ഇതൊരു പരിമിതിയാണ്. ഇത് രണ്ടും നമ്മൾ കണ്ടോളണം. അപ്പോ ഇതിപ്പോ മറ്റൊരാൾ പ്രസംഗിക്കുമ്പോൾ നീണ്ടുപോയി തോന്നും, അവനവൻ പ്രസംഗിക്കുമ്പോൾ കുറഞ്ഞു പോയി തോന്നും.
ഇല്ല, പേടിക്കണ്ട. ഞാൻ അപ്പൊ ഇതാണ്, ഇവിടെയാണ് എന്ത് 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 വരുന്നത്? ഈ സ്വത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ വിദ്യാഭ്യാസം, ആരോഗ്യം, ടൂറിസം, കൺസ്ട്രക്ഷൻ, ആശുപത്രി, മറ്റെന്താ ഹോട്ടൽ ഇൻഡസ്ട്രി തുടങ്ങിയ മേഖലകളുണ്ട്, എന്റർടൈൻമെന്റ്, മീഡിയ, ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പുത്തൻ മൂലധനത്തിൻ്റെ താല്പര്യങ്ങളെ ഡിഫെൻഡ് ചെയ്യുകയും പ്രൊട്ടക്ട് ചെയ്യുന്ന ഐഡിയോളജിക്കാണ് എന്ത് പറയുക, സ്വത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇത് രണ്ടും കൂടി കൂടി കിടന്ന് കിടക്കുക. അതുകൊണ്ട് സ്വത്വ രാഷ്ട്രീയത്തെ നേരിടാൻ വെച്ചാൽ ഈ പുത്തൻ മൂലധനത്തിന്റെ ചൂഷണത്തിനെതിരായിട്ടുള്ള കടുത്ത സമരങ്ങൾ കെട്ടഴിച്ചു വിടാതെ സ്വത്വ രാഷ്ട്രീയമൊന്നും പോവില്ല. സ്വത്വ രാഷ്ട്രീയം പോട്ടെ എന്ന് പറഞ്ഞാൽ പോവില്ല. അതിനൊരു ഒരു ഭൗതികാസ്പദമുണ്ട്. ആ ജാതി വ്യവസ്ഥ എങ്ങനെയാണ് നമ്മൾ പൊളിച്ചു കളഞ്ഞത്? ജാതി ജന്മി നാടുവാഴിത്തെന്നല്ലേ EMSന്റെ ടെർമിനോളജിയാണ്, EMSന്റെ ഫോർമുലേഷനാണ്. ജാതി ജന്മി നാടുവാഴിത്തമാണ്. എന്താ ഇന്ത്യയിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ജാതി പോവാത്തത്? ഈ തമിഴ്നാട്ടിൽ EV Ramaswamy നായിക്കരുടെ പ്രസ്ഥാനം ജാതിക്കെതിരായിട്ട് വലിയ പോരാട്ടം നടത്തിയിട്ടില്ല. ഇപ്പൊ എന്താ അവിടെ സ്ഥിതി? ഇപ്പൊ ഈയിടെ ഞാൻ ഹിന്ദു പത്രത്തിൽ വായിച്ചു, അവിടെ ഈ തിരുപ്പൂരിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ ദളിതർക്ക് ചെരുപ്പിട്ട് നടക്കാൻ പാടില്ല. മനസ്സിലാക്കിക്കൊള്ളാം, ദ്രാവിഡ മുന്നേറ്റ കഴകം കഴിഞ്ഞ 5 പതിറ്റാണ്ടായിട്ട് തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന തമിഴ്നാട്ടിൽ ദളിതനെ സ്വന്തം ഗ്രാമത്തിൽ ചെരുപ്പിട്ട് നടക്കാൻ പറ്റില്ല. ഇവിടെ ആരെങ്കിലും അങ്ങനെ ചെരുപ്പിട്ട് നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ചെരുപ്പിട്ട് തടിയിട്ടു മാറ്റാനാണ്. അതാണ് മാറ്റം. ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു ഇതില് ഈ പറഞ്ഞ സ്വത്വ രാഷ്ട്രീയം തെളിച്ചു വരിക. അപ്പൊ ഈ സ്വത്വ രാഷ്ട്രീയം എന്താ? ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടെന്താ? അരിവാളും ചുറ്റികയും പിന്നാട്ട് പോവുകയും അരളിപ്പൂവും കുഴിമന്തിയും മുന്നോട്ട് വരികയും ചെയ്തു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നിൽക്കുക, ഞാൻ ശ്രദ്ധിച്ചു. അരളിപ്പൂവ്, കുഴിമന്തി. അരളിപ്പൂവ് തിന്നിട്ട് ഒരാൾ മരിച്ചു, ഒരു കുട്ടി മരിച്ചു. കുട്ടി മരിച്ചപ്പോൾ ദേവസ്വം ബോർഡ് ഒരു സർക്കുലർ ഇറക്കി. എന്താണ്? ഇനി മുതൽ ക്ഷേത്രങ്ങളിൽ അരളിപ്പൂവോട് പൂജിക്കാം, പക്ഷെ അരളിപ്പൂവ് ഈ പ്രസാദത്തിലിടാൻ പാടില്ല. പ്രസാദം എന്ന് പറഞ്ഞാൽ പായസം, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ അമ്പലത്തിൽ? അതിൽ ഈ പൂവുകളൊക്കെ ഇടും. ഈ പൂവൊക്കെ കൂടി കലർന്നിട്ടുള്ള സാധനമാണ് എന്ത് പ്രസാദമായിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ദേവസ്വം ബോർഡ് പറഞ്ഞു, ഇതിൽ വിഷമുണ്ടെന്ന് മനസ്സിലായ സ്ഥിതിക്ക് എന്ത് വിഷാംശമുണ്ട് അരളിപ്പൂവിലെന്നുള്ളതുകൊണ്ട് വേണ്ട, ആ അബദ്ധം ചെയ്യണ്ട, പൂജിക്കണത് ഉപയോഗിച്ചോ, പക്ഷെ അത് പ്രസാദത്തിലിടരുത്. ഇത് വലിയ കോലാഹലമായി, കൂട്ടവും കുറിയായി. ആ പറഞ്ഞെന്താ, ഈ കുഴിമന്തി തിന്നിട്ട് ഇവിടെ ആൾ മരിച്ചിട്ടില്ല ഉണ്ടല്ലോ, എന്നാ കുഴിമന്തി എന്താ നിരോധിക്കാത്തത്? അതിന് മനസ്സിലാവുണ്ടോ? അപ്പോ അരിവാളും ചുറ്റികയും മാഞ്ഞു പോവുകയും പിറകോട്ട് പോവുകയും അരളിപ്പൂവും കുഴിമന്തിയും മുന്നിലേക്ക് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി. ഞാൻ പറയുന്നത് സ്വത്വ പ്രശ്നങ്ങൾ ഉയർത്തേണ്ടെന്നല്ല, പക്ഷെ സ്വത്വ പ്രശ്നങ്ങൾ വർഗപ്രശ്നവുമായി ജൈവബന്ധമുള്ളതാണ്.
അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോ നമുക്ക് നമ്മുടെ സ്വതന്ത്രമായ സ്വച്ഛന്തമായ പാരമ്പര്യത്തെ, ആചാരത്തെ, വിശ്വാസത്തെ, ഭാഷയെ, ഭക്ഷണ രീതിയെ ഒക്കെ പിന്തുടർന്നുകൊണ്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്ത് വേണം ആർക്കും. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കമ്മ്യൂണിസ്റ്റുകാരൻ പോരാടണം, ഒരു സംശയമില്ല. പക്ഷേ അത് സ്വത്വത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമല്ല, സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. 1931 ഗുരുവായൂർ സത്യാഗ്രഹം നടത്തുമ്പോൾ കൃഷ്ണപിള്ള അവിടെ ഇരുന്നില്ലേ സമരത്തിൽ? ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സ്വത്വ പ്രശ്നം പരിഹരിക്കാനാ. കാരണം ചില ആളുകൾക്ക് എന്ത് പാടില്ല, ക്ഷേത്രത്തിൽ കിടക്കാൻ പാടില്ല. അതൊരു സ്വത്വത്തിന്റെ പ്രശ്നമാണ്. പക്ഷെ അതിനെതിരായിട്ടുള്ള സമരം ചെയ്ത കൃഷ്ണപിള്ള അവിടെ നിൽക്കുന്നില്ല. അത് പിന്നീട് കർഷക സമരമായിട്ട് വികസിക്കുകയും ചെയ്തു. മനസ്സിലാവുണ്ടോ? അതുപോലെ ഈ സ്വത്വത്തിന്റെ എതിരായിട്ടുള്ള കയ്യേറ്റങ്ങൾക്കെതിരെ നടത്തുന്ന സമരങ്ങൾ സംഘടിപ്പിക്കുകയും അതിൽ കാലുറപ്പിച്ചു നിൽക്കുകയും ചെയ്യാൻ കമ്മ്യൂണിസ്റ്റുകാർ തയ്യാറായപ്പോൾ തന്നെ ഇതും വർഗസമരവും തമ്മിലുള്ള ജൈവബന്ധം തിരിച്ചറിയാതിരുന്നാൽ നമുക്ക് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അവസാനിപ്പിക്കാന്ന് പറഞ്ഞാൽ അത് തീർന്നിട്ടല്ല കേട്ടോ. ഞാൻ അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട, മാസം സ്റ്റോക്ക് തീർന്നു അതുകൊണ്ടാവും അങ്ങനെയല്ലേ. നമ്മളന്നെ കയറിയിട്ട് പ്രസംഗിച്ചിട്ട് സമയങ്ങളായിട്ടാന്ന് വെച്ചത്. അപ്പോ ഈ സ്വത്വവാദം പറയുന്ന വേറൊരു പ്രശ്നം, ഒരു സോളിറ്ററി അപ്രോച്ച്. അതാ സോളിറ്ററി അപ്രോച്ചാണ് ഈ സ്വത്വവാദികളുടെ, സ്വത്വ രാഷ്ട്രീയക്കാരുടെ മുന്നോട്ട് വരുന്നത്. ഇപ്പൊ സോളിറ്ററി അപ്രോച്ച് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മതം മാത്രമുള്ളൊരു ജീവിയാണ്. മതം എന്ന് പറയുന്ന ഒരു പെട്ടിക്കകത്ത് ഈ മനുഷ്യനിടുക, മനുഷ്യന് മതം മാത്രമാണ്. ഇപ്പോ വിഖ്യാതമായൊരു നാടകമുണ്ട് ഷേക്സ്പിയറിലെ, മർച്ചന്റ് ഓഫ് വെനീസ് എന്നാണ് നാടകത്തിന്റെ പേര്. ആ നാടകത്തിൽ ഷൈലോക്ക് ജൂതനാ. ആ ഷൈലോക്ക് പറയുന്ന ഒരു ഇതുണ്ട്. അദ്ദേഹം പറയുന്നത്, ഈ ക്രിസ്ത്യാനിക്ക് എന്ന പോലെ ജൂതനും മുഖത്ത് രണ്ട് കണ്ണില്ലേ, ജൂതന് രണ്ട് കൈകളില്ലേ, ക്രിസ്ത്യാനി കഴിക്കുന്ന ഭക്ഷണം കഴിച്ച ജൂതന്റെ വിശപ്പ് മാറില്ലേ, ക്രിസ്ത്യാനിയുടെ ശരീരത്തിൽ വെട്ടേറ്റാൽ അല്ല വെട്ടുന്ന വാളുകൊണ്ട് ജൂതന്റെ ശരീരത്തിൽ വെട്ടിയ ചോര ഒഴുകില്ലേ, ക്രിസ്ത്യാനിക്ക് പിടിക്കുന്ന രോഗം ജൂതന് പിടിക്കില്ലേ, ആ രോഗത്തിന് ക്രിസ്ത്യാനി കഴിക്കുന്ന മരുന്ന് കഴിച്ചാൽ ജൂതന്റെ രോഗം മാറില്ലേ, ക്രിസ്ത്യാനിയും ജൂതനും ഒരേ മഴയിൽ കുളിരുകയും ഒരേ മഞ്ഞിൽ കുതിരുകയും ഒരേ വെയിലിൽ വാടുകയും ചെയ്യില്ലേ എന്ന് ചോദിച്ചത് ഷേക്സ്പിയറാണ്. മനസ്സിലാവുന്നത് ഏത് കാലത്ത്? അപ്പൊ ഇതില്ല കൾച്ചറൽ ഡൈവേഴ്സിറ്റി എല്ലാവരും പറയും, സാംസ്കാരിക ബഹുസ്വരത. ബഹുസ്വരത എന്താ ബഹുസ്വരത?
കൾച്ചറൽ ഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ കൾച്ചറൽ കൺസർവേറ്റീവ്സ് അല്ല, കൾച്ചറൽ ഫ്രീഡമാണ്. അത് ശരി. കൾച്ചറൽ ഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ കൾച്ചറൽ കൺസർവേറ്റിസത്തിന് ഒളിച്ചു കടക്കാനുള്ള ഒരു വഴിയായിട്ട് കേരളത്തിൽ കൃത്യമായിട്ട് ഞാൻ പറയുന്നു, കൾച്ചറൽ ഡൈവേഴ്സിറ്റിയെ കുറിച്ചുള്ള ആ വാദമുഖങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കൾച്ചറൽ ഡൈവേഴ്സിറ്റി എന്തല്ല, കൾച്ചറൽ കൺസർവേറ്റീവിസത്തിന് ഒളിച്ചിരിക്കാനുള്ള പൊന്തക്കാടല്ല. കൾച്ചറൽ ഡൈവേഴ്സിറ്റി കൾച്ചറൽ ലിബർട്ടിയുടെ കൊടിയാണ്. അക്ബർ പറയുന്നുണ്ട്, അക്ബറുടെ, ഞാൻ പഴയ ആളുകളെ പറ്റി, മാർക്സിനെ പറ്റി എംഗൽസിനെ പറ്റി ഒന്നും പറയുന്നില്ല. അക്ബർ പറയുന്നൊരു കാര്യമുണ്ട്. അക്ബർ അദ്ദേഹത്തിൻ്റെ വിദ്വത് സദസ്സിലെ പണ്ഡിതനായിട്ടുള്ള അബൂ സാഹി എന്ന് പറയുന്ന ഒരു പണ്ഡിതനോട് പറയുന്നുണ്ട്, ഈ പ്രവാചകന്മാർ അവരൊന്നും കൺസർവേറ്റീവ്സ് അല്ല, പാരമ്പര്യ ഭക്തന്മാരല്ല, അവർ പാരമ്പര്യ ഭഞ്ചകന്മാരാണ്. അതുകൊണ്ടാണ് പ്രവാചകന്മാരുടെ പരമ്പര ഉണ്ടായത്. നേരെ മറിച്ച് ഒരു പ്രവാചകൻ പറഞ്ഞതിനെ അടുത്ത പ്രവാചകൻ അംഗീകരിച്ചിരുന്നു, അനുസരിച്ചിരുന്നു, പിന്തുടർന്നു എന്ന് വെച്ചാൽ പിന്നെ ഒറ്റ പ്രവാചകനെ കൊണ്ടു അല്ലേ? പ്രവാചകന്മാർ അനുസരിക്കല്ല ചെയ്ത, ചോദ്യം ചെയ്യുക ചെയ്തു. അതാണ് ഏതു മതത്തിൻ്റെ സ്പിരിറ്റ് എന്ന് പറഞ്ഞത് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരല്ല, അക്ബർ ചക്രവർത്തിയാണ്. ഞാൻ ദീർഘമായിട്ട് പറയുന്നില്ല. ഇതാണ് ഡൈവേഴ്സിറ്റി. അപ്പൊ ഈ ഡൈവേഴ്സിറ്റിയെ നിഷേധിക്കുകയും കൾച്ചറൽ ഫ്രീഡത്തെ മറച്ചു പിടിക്കുകയും കൾച്ചറൽ കൺസർവേറ്റിസം യാഥാസ്ഥികത്വത്തിന് തിരിച്ചു വരാനുള്ള ഒരു ഒളിത്താവളമായിട്ട് ഈ ബഹുസ്വരതാവാദം മാറുകയും ചെയ്യുന്നു എന്നുള്ളതും കമ്മ്യൂണിസ്റ്റുകാർ ജാഗ്രതയോടെ കാണേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും പറയണല്ലേ, അവസാനിപ്പിക്കുക, അത് ശരിക്കും അവസാനിപ്പിക്കാം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നോക്കിക്കോളൂ, ഞാൻ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാര് ഈ സ്വത്വത്തിന്റെ പ്രശ്നത്തെ സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമാണ്, ജനാധിപത്യത്തിന്റെ പ്രശ്നമാണ്, പൗരാവകാശത്തിന്റെ പ്രശ്നമാണ്. അതിൽ പതറാതെ അവിടെ നിന്നോളാം, നെഞ്ചു വിരിച്ച് നിന്നോളാം. പക്ഷെ അത് വർഗസമരവുമായിട്ടുള്ള അതിന്റെ രക്തബന്ധം നമ്മൾ തിരിച്ചറിഞ്ഞോളാം. വലതുപക്ഷം ഇടതുപക്ഷം തമ്മിലുള്ള വ്യത്യാസമാണ്. ഒരേ മുദ്രാവാക്യം തന്നെ വലതുപക്ഷം വയ്ക്കും, ഇടതുപക്ഷം വയ്ക്കും. ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. മറ്റേ ഇതുണ്ടായില്ലേ, നമ്മുടെ പാലസ്തീൻ പ്രശ്നം ഉണ്ടായിരുന്നു. പാലസ്തീൻ പ്രശ്നം ഉണ്ടായപ്പോൾ കോൺഗ്രസ്സുകാരൊന്നും മുണ്ടിയില്ല. അവസാനം മുസ്ലിം ലീഗുകാർ നിർബന്ധം കൊണ്ടാണ് തോന്നുന്നത് കോഴിക്കോട്ട് സമ്മേളനം നടത്തി. ആ കോഴിക്കോട് സമ്മേളനത്തിൽ KC Venugopal നടത്തിയ പ്രസംഗം മുഴുവൻ, അതിൻ്റെ ടെക്സ്റ്റ് മുഴുവൻ ഞാൻ നോക്കി. അതെന്താ അദ്ദേഹം പറഞ്ഞു, ഇത് വലിയ മാനവികതയ്ക്ക് നേരെയുള്ള വലിയ കയ്യേറ്റമാണ്, ഇത് മനുഷ്യത്വത്തിന് നേരെയുള്ള യുദ്ധപ്രഖ്യാപനമാണ്. ആർക്കല്ല എന്ന് പറയാൻ പറ്റുക. പക്ഷെ പ്രശ്നം എവിടെയാ? ഈ പാലസ്തീൻ പ്രശ്നം സൃഷ്ടിച്ചത് സാമ്രാജ്യത്വമാണ്, അതിൻ്റെ കുത്തിത്തിരിപ്പുകളാണ്, US ഇമ്പീരിയലിസമാണ്. US imperialism അരുത് എന്ന് പറഞ്ഞാൽ ഗാസയിൽ ഇപ്പൊ നിൽക്കും വെടി.
മനസ്സിലാവുണ്ടോ? പക്ഷേ US imperialism എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞില്ല. എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള സാമ്രാജ്യത്വ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഉള്ളടക്കം ചോർത്തിക്കളഞ്ഞിട്ടാണ് വലതുപക്ഷം എന്തിനെ കുറിച്ച് സംസാരിക്കുന്നത്? പാലസ്തീൻ ക്വസ്റ്റ്യൻ സംസാരിക്കുന്നത്. നമ്മളതല്ല. അപ്പൊ നമ്മൾ ഏത് വിഷയത്തെയും ഈ ക്ലാസ് പ്രശ്നവുമായിട്ട് അതിൻ്റെ ബന്ധത്തെ, ചരിത്രവുമായിട്ട് അതിൻ്റെ ബന്ധത്തെ, അതാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഈ ഈ പോസ്റ്റ് മോഡേൺ കാലത്തിൻ്റെ ഒരു പ്രത്യേകത ചരിത്രം അല്ലേ? എന്താണ്? ചരിത്രത്തിന്റെ മരണമല്ല, ചരിത്രത്തിന്റെ മറവിയാണ്. ചരിത്രം മറക്കുന്നൊരു കാലാണ്. ഇപ്പൊ EMS സെമിനാറിന്റെ പ്രസക്തി അതാ. ഇങ്ങനൊരു മനുഷ്യൻ ഇപ്പൊ പലർക്കും പെരിന്തൽമണ്ണക്കാർക്ക് കൂടി EMS എന്ന് പറഞ്ഞാൽ ഒരു ആസ്പത്രിയാണ്. മനസ്സിലാവുണ്ടോ പറയണത്? EMS എന്ന് പറഞ്ഞ ഒരു ആസ്പത്രിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഈ ഓർമ്മകളെ നമ്മൾ ആവാഹിച്ചെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഈ സെമിനാറിന്റെ പ്രസക്തി അതാണ്, ഈ സെമിനാറിന്റെ വിപ്ലവകരമായ പ്രസക്തി അതാണ്. അതുകൊണ്ട് ഞാൻ പറയണത് ഈ ചരിത്രത്തിന്റെ പാഠങ്ങളെ നിന്ന് ഈ വർത്തമാനകാല ജീവിതാനുഭവങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ എന്താണ് മുറിച്ചു കളയണം. ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റിൽ വെച്ച് നിങ്ങൾ ഏത് കാര്യവും പഠിക്കണം. അതിന് പകരം ഡീ കോണ്ടെക്സ്റ്റിലൈസ് ചെയ്യാണ് ഈ വലതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സന്ദർഭമില്ലാതെ ഒരു കേവല പ്രശ്നമായിട്ട് അവതരിപ്പിക്കുക. രണ്ടാമത്തെ പ്രശ്നം എന്താ? വർഗസമരമായിട്ടുള്ള ബന്ധം. നമ്മൾ കമ്മ്യൂണിസ്റ്റുകാർ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? നമ്മൾ പഞ്ചായത്തിലാണെച്ചാലും പാർലമെന്റിലാണെച്ചാലും എവിടെയായാലും തെരുവിലായാലും വയലിലാണെങ്കിലും നമ്മൾ നടത്തുന്ന പോരാട്ടങ്ങൾക്ക് രണ്ട് ഡയമെൻഷൻ ഉണ്ട്. ഒന്നെന്താ? ഒന്ന് ക്ലാസ് സ്ട്രഗിൾ, രണ്ട് പൊളിറ്റിക്കൽ സ്ട്രഗിൾ. ക്ലാസ് സ്ട്രഗിളിന്റെ വികസിച്ച രൂപമാണ് പൊളിറ്റിക്കൽ സ്ട്രഗിൾ. ഇപ്പൊ നേരെ തിരിച്ചാ, ഇപ്പൊ ക്ലാസ് സ്ട്രഗിൾ ഇല്ല, പൊളിറ്റിക്കൽ സ്ട്രഗിൾ ഉണ്ട്. കലക്ടറേറ്റിന്റെ മുമ്പിൽ വിക്കറ്റ് ചെയ്യും, പക്ഷേ എന്തില്ല, വർഗസമരമില്ല കേരളത്തിൽ. കേരളത്തിലെ ഇടതുപക്ഷം എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന ചോദ്യം വിശദമായിട്ട് വിവരിക്കാൻ വലിയ താല്പര്യവും ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ അത് പറയാനുള്ള അവസരമില്ലാത്തതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. അല്ലാതെ പേടിണ്ടായിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഒന്നും ധരിക്കണ്ട. ഒരു തമ്പുരാനും പേടിച്ചിട്ടല്ല ഞാൻ പറയാത്തത്, പറയാൻ വിഷമാണ്. പക്ഷെ ഈ സന്ദർഭത്തിലും സമയവും അധ്യക്ഷൻ ഇവര് പേടിയുണ്ട്, അധ്യക്ഷനാണ്. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാത്തത്. ഞാൻ അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. ഇതാ ഞാനൊരു കൊട്ടേഷൻ വായിച്ചിട്ട് അവസാനിപ്പിക്കാം. അത് പ്രഭാത് പട്നായിക്, ഇന്നലെ അദ്ദേഹം ഇവിടെ വന്നിരുന്നു. പ്രഭാത് പട്നായിക് ബംഗാളിലെ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ എഴുതിയൊരു പഠനമുണ്ട്. ആ പഠനത്തിൽ അദ്ദേഹം പറയുന്നത് എന്താണ് ഇടതുപക്ഷത്തിന് പറ്റിയത്? അദ്ദേഹം ഉപയോഗിക്കുന്നൊരു വാക്ക് എംപിരിസൈസേഷൻ. എംപിരിസൈസേഷൻ, അദ്ദേഹം അതിന് വ്യാഖ്യാനം കൊടുക്കുന്നുണ്ട്. എന്താ എംപിരിസൈസേഷൻ? അദ്ദേഹം പറയുന്നത് The pursuit of a political practice that is uninformed by the project of transcending capitalism. The pursuit of a political practice, ഒരു രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് പോവാണ്. എങ്ങനെ? Uninformed by the project of transforming capitalism. കാപ്പിറ്റലിസത്തെ മാറ്റിമറിക്കുക എന്ന പദ്ധതിക്ക് കീഴ്പ്പെട്ടുകൊണ്ടാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മൾ മത്സരിക്കുന്നത്. ഇങ്ങനെ ചക്രവാദമുണ്ട് നമുക്ക്, ഇങ്ങനെ ഒരു ആകാശവിധാനമുണ്ട് നമുക്ക്. അതിൻ്റെ വെളിച്ചത്തിലും അതിൻ്റെ ചോട്ടിലും അതിൻ്റെ താഴെ നിന്നുമാണ് നമ്മൾ പണിയെടുക്കുന്നത്. ചെറുകാട് പറഞ്ഞു, മുരിങ്ങയുടെ ചോട്ടിൽ എഴുതിട്ടാ ഏതാ മുരിങ്ങ? ആ മുരിങ്ങ ഈ വീക്ഷണമാണ്. ഏത് ഏതാ ഏത് ഈ മുതലാളിത്തത്തെ മാറ്റുക എന്ന മൗലികമായ രാഷ്ട്രീയ പദ്ധതി. ആ പദ്ധതി മറന്നുകൊണ്ട്, ആ ലക്ഷ്യം ഒരു നിമിഷമെങ്കിലും കണ്ണിൽ നിന്ന് മായാൻ അനുവദിച്ചുകൊണ്ട് ഉള്ള രാഷ്ട്രീയ പ്രയോഗത്തെയാണ്, രാഷ്ട്രീയ പ്രവർത്തനമാണ് എംപിരിസൈസേഷൻ എന്ന വാക്കുകൊണ്ട് പ്രഭാത് പട്നായിക് വിശേഷിപ്പിച്ചത്. ഞാൻ ആ വാചകത്തിൻ്റെ ചുവട്ടിൽ എൻ്റെ ഒപ്പ് കൂടി ചേർക്കുകയാണ്. ഇതാണ് നമ്മുടെ പ്രശ്നം. എന്തു പറ്റി എന്തു പറ്റിയെന്ന് ചോദിച്ചിട്ട് മറ്റേ രാശി വെച്ച് നോക്കൊന്നും വേണ്ട. ഇടതുപക്ഷത്തിൻ്റെ പരാജയത്തിൻ്റെ അടിസ്ഥാന കാരണം ഇടതുപക്ഷം അതിൻ്റെ അടിസ്ഥാന നിലപാടുകളിൽ നിന്ന് അകന്നുപോയി. രണ്ട്, കേരളീയ സമൂഹത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഈ പുതിയ മാറ്റത്തെ അഭിസംബോധന ചെയ്യാതെ നമുക്കെല്ലാം തികഞ്ഞിരിക്കണം, ഇനി അധികമൊന്നുമില്ലതാ വരെ എത്തിയാൽ മതി. പലരുടെയും വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ കേരളത്തിൽ ഇനി ഒന്നും ചെയ്യാനൊന്നും ഇല്ല എന്നുള്ള മട്ടാ. നമ്മൾ ബഹുദൂരം സഞ്ചരിക്കാനുണ്ട്. നമ്മളിപ്പോൾ നേടിയ നേട്ടങ്ങൾ തന്നെ നിലനിർത്താൻ ഏറെ വയർക്കേണ്ടി വരും, ഏറെ ദൂരം സഞ്ചരിക്കേണ്ടി വരും, കൂടുതൽ കടുത്ത സമരങ്ങൾക്ക് സ്വയം സന്നദ്ധമാകേണ്ടി വരും. അത്തരമൊരു സമരസന്നദ്ധതയ്ക്ക്, അത്തരമൊരു ആത്മപരിശോധനയ്ക്ക്, ശ്രദ്ധിച്ചോളൂ, ഇവിടെ അജിത്ത് പറഞ്ഞത് ആത്മപരിശോധന, ഇൻട്രോസ്പെക്ഷൻ എന്ന് പറഞ്ഞു. ആ മറ്റൊരു വാക്കുണ്ട്, എന്താണ്? കംപ്ലൈസൻസി, ആത്മതൃപ്തി, ആത്മസംതൃപ്തി. ആത്മസംതൃപ്തിയുടെ കാലമല്ല, ആത്മപരിശോധനയുടെ കാലമാണ്. ഈ ആത്മപരിശോധന തൻ്റെ ജീവിതത്തിലുടനീളം നടത്തിയ ഒരു മനുഷ്യന്റെ പേരാണ് കോമ്രേഡ് EMS.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.